രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ജയിച്ചാൽ രാജ്യത്ത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല എന്ന സാക്ഷി മഹാരാജിന്റെ വാക്കുകൾ ബി ജെ പിയുടെ നയം മാത്രമാണെന്ന് കോൺഗ്രസ്. ഇത്തവണ മോദി പാർലമെന്റിൽ തിരിച്ചു വന്നാൽ രാജ്യത്ത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ലെന്ന് എം പിയും ബി ജെ പി വക്താവുമായ സാക്ഷി മഹാരാജ് പറഞ്ഞു. ഇത്തവണ മോദിയെ വൻ മാർജിനിൽ വിജയിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് പറഞ്ഞ എം പി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമുക്കൊരു തെരഞ്ഞെടുപ്പ് പോലും നേരിടേണ്ട ആവശ്യം വരില്ലെന്നും സാക്ഷി പറഞ്ഞു. ഉന്നാവോ മണ്ഡലത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിനിടെയാണ് സാക്ഷി മഹാരാജ് ഇത്തരത്തിൽ ഒരു ഗുരുതരമായ പാർട്ടി നയങ്ങൾ വ്യക്തമാക്കുന്നത്. താനൊരു സന്യാസിയാണെന്നും ഭാവി കാര്യങ്ങൾ കാണാൻ തനിക്ക് സാധിക്കുമെന്നും പറഞ്ഞ സാക്ഷി ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ അവസാനത്തേതാകുമെന്നും അവകാശപ്പെട്ടു. എന്നാൽ സാക്ഷി മഹാരാജിന്റെ വാക്കുകൾ ബി ജെ പിയെ വല്ലാതെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇത് ഗൗരവപരമായി എടുക്കേണ്ടതില്ലെന്ന് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കി. ഇത്തവണ പൊതു തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകിയില്ലെങ്കിൽ ബി ജെ പി കനത്ത വില നൽകേണ്ടി വരുമെന്ന് നേരത്തെ സാക്ഷി മഹാരാജ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഉന്നാവോ മണ്ഡലത്തിൽ തന്നെ മത്സരിപ്പിക്കുമെന്നുള്ള വിശ്വാസമുണ്ടെന്ന് പിന്നീട് പറഞ്ഞ മഹാരാജ് ഇതിനുള്ള തയ്യാറെടുപ്പിലാണെന്നും അറിയിച്ചു. മോദിയുടെ കീഴിൽ രാജ്യം മെച്ചപ്പെട്ടെന്നും സാക്ഷി മഹാരാജ് പറഞ്ഞു. മോദിക്കെതിരെ S P B S P സഖ്യവും പ്രിയങ്ക ഗാന്ധിയെ വരെ രംഗത്ത് കൊണ്ടുവന്നെങ്കിലും ഇതൊന്നും മോദിയുടെ വിജയത്തിന് തടസ്സമാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ അടുത്ത അൻപത് വർഷത്തേക്ക് പാർട്ടിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാനാവില്ലെന്ന് നേരത്തെ ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായും വ്യക്തമാക്കിയിരുന്നു.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.